പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ലൈക്ക് ബട്ടൺ അമർത്തി സഹകരിക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുന്നു. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ട് ഭാഗങ്ങളിലായി ഗജേന്ദ്രമോക്ഷം വർണ്ണിച്ചതിനെ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് കയറി ഗരുഡാരൂഢനായി വന്ന് ശംഖചക്രഗദാ പത്മാദികളൊക്കെ ധരിച്ചതായ ഒരു രൂപം ആ ഗജേന്ദ്രന് നൽകി തൻ്റെ രൂപം കൊടുത്ത് തന്നോട് ചേർത്ത് അനുഗ്രഹിച്ചു. അങ്ങനെ രണ്ട് വിഷ്ണു സ്വരൂപം അവിടെ കാണപ്പെട്ടു. വൈകുണ്ഠത്തിലേക്ക് അവർ പോവുകയും ചെയ്തു. അങ്ങനെ ദേവർഷിമാർ, ഗന്ധർവന്മാർ മുതലായിട്ടവരെല്ലാം അവിടെ പുഷ്പവൃഷ്ടി ചെയ്തു. ഈ മോക്ഷ മഹോത്സവം കണ്ടിട്ട് പ്രകാരം രണ്ട് ഗരുഡൻ്റെ പുറത്ത് കയറി രണ്ട് വിഷ്ണു പോകുന്നത് അഗ്നി മുതലായിട്ട് ദേവന്മാർ മുഴുവൻ അങ്ങനെ കാണുകയാണ്. എപ്പോഴും കാണാൻ പറ്റണ ഒരു കാര്യമാണോ ഇത്? അതുകൊണ്ടാണ് പുഷ്പവൃഷ്ടി അതിനെ വേണ്ട പോലെ ആഘോഷിക്കുകയും ചെയ്ത് സിദ്ധന്മാർ, ഗന്ധർവന്മാരും ഋഷിമാരും മുതലായിട്ടവരൊക്കെ സ്തുതിച്ച് പുഷ്പവൃഷ്ടി ചെയ്ത് ഗന്ധർവൻ ചില മാരൊക്കെ പെരുമ്പറ മുഴക്കുകയും ചെയ്തു. ദുന്ദുഭയോ ദിവ്യ ഗന്ധർവ നന്നതുർജഗു, പെരുമ്പറ കൊട്ടി ദേവദുന്ദുബി മുഴക്കി അതിനെ ആഘോഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഈ ആന ആനയായി മാറാൻ കാരണം എന്ന് വർണ്ണിക്കുകയാണ്. അതായത് ഏകദാ ആരാധനകാല ആത്മവാൻ ഇന്ദ്രദ്യുമ്ന ഇതി ഖ്യാതോ വിഷ്ണു വ്രതപരായണ. പാണ്ഡ്യദേശത്ത്, അത് തമിഴ്നാട് നാടാണ് അത്, ഇന്ദ്രദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ്, അദ്ദേഹം വലിയ വിഷ്ണു വ്രതപരായണനായിരുന്നു, വിഷ്ണു ഭക്തനായിരുന്നു. അപ്പം അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ തപസ് ചെയ്യും, സമയം കിട്ടിയാലൊക്കെ തപസ് ചെയ്യും. ഒരിക്കലും അങ്ങനെ തപസ് ചെയ്യണ സമയത്ത് ഈ അഗസ്ത്യൻ അതേ വന്നു. അപ്പം ആതിഥ്യം കിട്ടും എന്ന് വിചാരിച്ചിട്ടോ കാട്ടുകൂടെയൊക്കെ പോണ സമയത്ത് ഒന്ന് കയറിയ വല്ല ആതിഥ്യ സാധാരണ മഹർഷിമാർക്ക് രാജാക്കന്മാരത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ തപസ്സിലായതുകൊണ്ട് ചുറ്റുപാടുകൾ അറിഞ്ഞില്ല എന്നാണ്. അതാണ് ഈ സ്ഥാനത്രയാൽ പരംപ്രാപ്തം എന്ന് പ്രഥമസ്കന്ധത്തിൽ പറയും. ശുകമഹർഷിയുടെ ആ കഥയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ശമീക മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹം സ്ഥാനത്രയാൽ പരംപ്രാപ്തനായിരുന്നു. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഈ മൂന്നവസ്ഥകൾക്കും അപ്പുറത്തുള്ള അവസ്ഥയാണ് നിർഗുണാവസ്ഥയിൽ തുരീയ അവസ്ഥയിലുള്ള ധ്യാനാവസ്ഥ, ധ്യാനാവസ്ഥിത തദ്ഗതേന മനസ്സാ. അതുകൊണ്ട് ഈ രാജാവ് അറിഞ്ഞില്ല അഗസ്ത്യൻ വന്നത്. അപ്പോൾ ആതിഥ്യം കൊടുക്കാത്തതിൽ കുപിതനായിട്ട് അദ്ദേഹം ആനയായിട്ട് പോട്ടേന്ന് ശപിച്ചു. തൻ്റെ ചുറ്റുപാട് അറിയാത്ത ഒരു ജീവിയാണ് ആന. നേരം അടുത്തേക്ക് എത്രേ കാണൂ. അതിൻ്റെ ബലം അറിയാത്തതുകൊണ്ടാണ് അതിനെ കീഴടക്കാൻ എല്ലാവർക്കും സാധിക്കുന്നത്. ബലം അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കെങ്കിലും ആനയെ കീഴടക്കാൻ പറ്റുമോ? അപ്പം കണ്ണ് വളരെ ചെറുതായതുകൊണ്ട് ചുറ്റുപാട് അറിയാത്ത ഒരു ജീവി നേരെ മുമ്പിലേക്ക് കാണൂന്നാണ്. അങ്ങനത്തെ ഒരു ജീവിയായിട്ട് അങ്ങ് പോട്ടെ എന്ന് ഈ അഗസ്ത്യൻ ശപിച്ചു. ആ അഗസ്ത്യൻ ശപിച്ചത് കൊണ്ടാണ് ഇന്ദ്രദ്യുമ്നൻ ഇങ്ങനെയൊരു ആനയായി മാറിയത്. അപ്പോൾ വിഷ്ണു ഭക്തനായിരിക്കുന്ന ഇന്ദ്രദ്യുമ്നൻ എന്തിനാണ് ശപിക്കപ്പെട്ടത്? ശരിയാണോ? അദ്ദേഹം ശരിക്കും ഒരാഴ്ച അറിഞ്ഞിട്ടില്ല. അറിഞ്ഞുകൊണ്ട് അഗസ്ത്യനെ സ്വീകരിക്കാതിരുന്നതല്ല. സമാധിയിലായിട്ട് തപസ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ശിക്ഷ കിട്ടണത് ശരിയാണോ? അതാണ് ഈ പ്രഥമ ദൃഷ്ട്യാ നമ്മുടെ അനുഭവങ്ങൾ പലപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്തത് പലതും ഉണ്ടാവും. നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നവർക്ക് ദുഃഖം, ചീത്ത പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് അത്ര ദുഃഖം കാണാനുമില്ല. വളരെ സ്വാഭാവികമാണ്, ഇതിന് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാണുന്ന വസ്തുത തന്നെയാണത്. അതെന്തുകൊണ്ടായിരിക്കാം? എന്തെങ്കിലും പൂർവജന്മ കാരണങ്ങൾ, ഈശ്വര സങ്കല്പങ്ങൾ ഉണ്ടാവും. പല ദിക്കിലും പറയുന്നുണ്ട്, ഈ ദുഃഖം ആർക്കാണോ ഉള്ളത് അവർ ഭാഗ്യവാന്മാരാണെന്ന് കണക്കാക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് പറയാമെന്ന് മാത്രം ചിലർ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ ക്യാമറയുടെ മുമ്പിലിരുന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ദുഃഖമുള്ളവരൊക്കെ ഭാഗ്യവാന്മാർ. നിങ്ങൾക്ക് ദുഃഖം വന്നാലോ എന്ന് ചോദിക്കും. എനിക്ക് ദുഃഖം വന്നാൽ ഞാൻ കുറേയൊക്കെ ആശ്വസിക്കാറുണ്ട്. മുഴുവനൊക്കെ നമ്മളവിടേക്ക് എത്തിയില്ലല്ലോ. പക്ഷെ ഈ ദുഃഖമൊക്കെ എന്തോ ഒരു ഈശ്വര പരീക്ഷണമാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. മുമ്പത്തത്ര പരിഭ്രമൊന്നും ഇപ്പം വരാറില്ല. എന്നാ വന്നോട്ടെ, അത് അതിനനുസരിച്ച് നേരിടാനുള്ള മാർഗവും അതുണ്ടാക്കിയ ആൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു സമാധാനം, ദുഃഖത്തിനൊരു ആധിക്യത്തിൻ്റെ കുറവൊക്കെ ഈ ആത്മീയത്തിൽ കുറേ വന്നപ്പോൾ സാധിക്കുന്നുണ്ട്. മുഴുവനാവണില്ല, അതാവില്ലല്ലോ. അപ്പോൾ ഈ ദുഃഖമുള്ളവരൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ ഭാഗ്യവാന്മാരാണെന്നാണ്. കുന്തിദേവി ദുഃഖത്തെ ചോദിച്ചു ഭഗവാനോട്, ചോദിച്ചു വാങ്ങുമോ ആരെങ്കിലും ദുഃഖം ഉണ്ടായാവട്ടെ എന്ന് വെക്കട്ടെ എന്ന് വെക്കാം. പക്ഷെ ചോദിച്ചു വാങ്ങുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമ്മുടെ പ്രാരബ്ധം കുറയുകയാണ്, തീർന്നു പോവുകയാണ് എന്നാണ്. അപ്പം മഹാത്മാക്കളൊക്കെ പലരും വയസ്സുകാലത്ത് കഷ്ടപ്പെട്ട് മരിക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്. രാമകൃഷ്ണ പരമഹംസർക്ക് കഴുത്തിൽ ക്യാൻസർ പോലെ കണ്ടമാല ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊക്കെ അങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ, ജ്ഞാനാനന്ദസ്വാമിക്ക് തൊണ്ടയിൽ ക്യാൻസർ ഉണ്ടായിരുന്നു, നന്നായി കഷ്ടപ്പെട്ടു മരിക്കുമ്പോൾ.
ശങ്കരാചാര്യർക്ക് ഭഗന്ധരുണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പം ഇത്തരം മഹാത്മാക്കൾക്കൊക്കെ ആവാം എന്നുണ്ടെങ്കിൽ കുറച്ചെന്തെങ്കിലും നല്ലത് ചെയ്താൽ പിന്നെ നമുക്ക് വരാത്തത്. അപ്പോൾ അവരുടെയൊക്കെ ആ കഷ്ടം ഇവിടെ വെച്ച് തീരുകയാണ് എന്നാണ്. അപ്പോൾ ഈ വിഷ്ണു ഭക്തനായിരിക്കുന്ന ഇന്ദ്രദ്യുമ്നനെ അനുഗ്രഹിക്കാൻ ഭഗവാന് ധൃതി ഉണ്ടായി എന്നാണ് വ്യാഖ്യാനം ഉള്ളവർ പറയണത്. അപ്പോൾ വേഗം അനുഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ ഈ കഷ്ടം പൂർവ്വജന്മങ്ങളിൽ ചെയ്തത് ഇത്ര അനുഭവിക്കണം എന്ന് നിർബന്ധം തന്നെയാണ്. അപ്പം കുറയ്ക്കാനൊന്നും പറ്റില്ല. ഇളവ് കൊടുത്തിട്ട് മോക്ഷം കൊടുത്തില്ല എന്ന് വെച്ചാൽ വകുപ്പില്ല. പക്ഷെ ഒന്ന് ചെയ്യാം, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അനുഭവിക്കണത് പെട്ടെന്ന് കൊടുക്കുക. അവിടെ അളവ് കുറയണില്ല എന്നാണ്. എങ്ങനെ അളക്കുക വെച്ചാൽ നിശ്ചയമില്ല കേട്ടോ. ഇനി ഏത് ത്രാസാ കൊണ്ടുവരേണ്ടത് ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരമില്ല. അളവ് കുറയ്ക്കാതെ സ്പീഡ് കൂട്ടി അതൊക്കെ അനുഭവിച്ച് തീർത്താൽ വേഗം മുക്തിക്ക് അർഹതയുണ്ടാവും എന്ന് വിചാരിച്ച് ആനയ്ക്ക് വലിയ പാപജന്മമാണ്. ഈ 6 അടി ശരീരം കൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെടണു അല്ലേ? ഓർത്തോനെ കണ്ടിട്ടും ഐ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ടും ഗ്യാസ്ട്രോവിനെ കണ്ടിട്ടും എത്ര ഓളജിസ്റ്റാണ് നമുക്ക്. ഇല്ലേ? ഏതെങ്കിലും ചില ഓളജിസ്റ്റിനെ കാണാണ്ട് നമുക്ക് ജീവിതം കഴിയുമോ? അത്ര രോഗാതുരാണ് നമ്മുടെ ശരീരം. അപ്പോൾ ഒരു ആനയുടെ ശരീരമോ ഇതിൻ്റെ 10 ഇരട്ടി വലുപ്പമാണ്. ഒരിക്കലും വിശപ്പ് ഒതുങ്ങാത്ത ഒരു ജീവി അത്ര ആന. അതിന് ജീവിതത്തിൽ തന്നെ മതിയായിട്ട് തീറ്റ കിട്ടാറില്ല പലർക്കെന്നാണ്. വളർത്തുകയാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി. പിന്നെ വേറെ പ്രാരബ്ധമുണ്ട്, അത് വലിച്ചു നടക്കണമെങ്കിൽ എത്ര പാടുണ്ട്. അപ്പോൾ എല്ലാ പ്രാരബ്ധവും കൂടി സമയം കുറയ്ക്കുക, പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം 3 വർഷം ഔഷധ സേവ ചെയ്തിട്ട് ഒരു രോഗം മാറാം. 6 മാസം വേണ്ട ഒരു ഓപ്പറേഷൻ ചെയ്താൽ കുറച്ച് റെസ്റ്റും ആയാൽ ഒക്കെ കൂടി 3-ഓ 4-ഓ മാസം കുറച്ച് റെസ്റ്റ് അടക്കം കൂട്ടി അതേ വരൂച്ചാൽ നമ്മൾ ഏതാ പ്രിഫർ ചെയ്യുക? എന്നാൽ ഓപ്പറേഷൻ തന്നെ ആയിക്കോട്ടെ കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ 2-ഓ 3-ഓ മാസത്തെ ബെഡ് റെസ്റ്റ് വേണം എന്ന് പറഞ്ഞാൽ അനങ്ങാൻ പറ്റില്ല, തിരിയാൻ പറ്റില്ല, കുനിയാൻ പറ്റില്ല, മേപ്പെട്ട് നൂരാൻ പറ്റില്ല, നല്ല പാടമൊക്കെ എണ്ണയാണ്. എന്നാലും 6 മാസമല്ലേ വേണ്ടൂ, അല്ലെങ്കിൽ 3 മാസമല്ലേ വേണ്ടൂ, ഇത്രയും ഡോക്ടർ പറഞ്ഞാൽ ആ കാലയളവല്ലേ വേണ്ടൂ. അപ്പോൾ ശസ്ത്രക്രിയയല്ലേ പലരും പ്രിഫർ ചെയ്യണത്. അത് തീവ്രമാണ്, ചിലവ് വളരെയധികം കൂടും, ബുദ്ധിമുട്ട് വളരെയധികം കൂടും, പക്ഷേ കുറച്ച് സമയമേ വേണ്ടൂ. ഇതുപോലെ ആനയുടെ ശരീരം കൊടുത്ത പുണ്യാത്മാവാണ് ഇന്ദ്രദ്യുമ്നൻ. ഒരു പാപവും അറിയച്ചിലേ ചെയ്തിട്ടില്ല.
അഗസ്ത്യനെ ബഹുമാനിക്കാത്തത് അറിയാതെ ചെയ്തതാണ്. എന്നാൽ അത് പെട്ടെന്ന് പാപമൊക്കെ തീർത്തിട്ട് അദ്ദേഹത്തിന് മുക്തി കൊടുക്കാം എന്ന ഭഗവത് സങ്കല്പം അഗസ്ത്യനിൽ കൂടെ നടപ്പാക്കി. നടപ്പാക്കാൻ ഏതെങ്കിലും ഒരു മാധ്യമം വേണമല്ലോ, തന്നെ ഭഗവാന് നടപ്പാക്കാൻ വയ്യ. അപ്പം അഗസ്ത്യനിൽ കൂടെ ശപിപ്പിച്ചതാണ് എന്നാണ് അറിവുള്ളവർ പറയുന്നത്. അതുകൊണ്ട് ഈ പ്രാരബ്ധം കൂടുന്തോറും സന്തോഷിക്കുക. നമ്മുടെ വിഷമം ഈ ജന്മം അവസാനിക്കുകയാണെന്ന് കൂട്ടാനാ പറയണം. സുഖിച്ചാൽ തീർച്ചപ്പെടുത്താൻ ഇനിയും നമുക്ക് ജന്മമുണ്ട്. കാരണം സുഖത്തിൽ ആസക്തി ഉണ്ടാവുകയെ, ആർക്കല്ലാത്തത്. എല്ലാം സുഖമായിട്ടിരിക്കുമ്പോൾ ഇവിടുന്ന് വിട്ടു പോകാൻ വിഷമമില്ലാത്തവരാരാ? അതാണ് വെച്ച് ദുഃഖത്തിൽ ആസക്തി ഉണ്ടാവില്ല. ദുഃഖത്തിലാർക്കെങ്കിലും ആസക്തി ഉണ്ടാവും. അപ്പം ഈ ആസക്തിയെ കളയാനാണ് ദുഃഖത്തെ തരുന്നത്. അത് നല്ലതായിട്ട് അറിവുള്ളവർ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇന്ദ്രദ്യുമ്നനെ ആനയാക്കി ശപിച്ചതാ. ആ ജന്മം മോക്ഷം കിട്ടുകയും ചെയ്തു. ഇനിയൊരു ജന്മം എടുക്കേണ്ടി വന്നില്ല. ആപന്നക്കഞ്ചരിയോനിയും ആത്മസ്മൃതി വിനാശിനിയും, തന്നെക്കുറിച്ചുള്ള പരിസരബോധമൊന്നുമില്ലാത്ത ജീവിയാണ് ആന. അടുത്തു വന്ന അഗസ്ത്യനെ അറിയാത്തത് കാരണം ഈ ഒരു ജീവിയുടെ ആയിട്ടുള്ള ശാപം കൊടുത്തതാണ്. അതേസമയത്ത് ആ മുതല ഹൂഹു എന്ന് പറഞ്ഞിട്ടുള്ള ഗന്ധർവനായിരുന്നു. നീന്തി കളിക്കുമ്പോൾ അഗസ്ത്യ മഹർഷി ഒരിക്കൽ, ദേവല മഹർഷി ഒരിക്കൽ പൊയ്കയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കളിയാക്കി കാല് പിടിച്ച് വലിച്ചു. അപ്പോൾ മുതലയുടെ സ്വഭാവം കാണിക്കുന്ന നീ മുതലയായിട്ട് പോട്ടെ എന്ന് ശപിച്ചതാണ്. അപ്പം മോക്ഷത്തിന് സമയം ആയില്ല, സമയമുണ്ട് എല്ലാറ്റിനും. അതുകൊണ്ട് മുതലയുടെ ആ വേഷമാണ് മാറിയിട്ട് എന്തായി? ഗന്ധർവൻ്റെ രൂപമേ കിട്ടിയുള്ളൂ. ഇനിയും കുറച്ചും കൂടി ഗന്ധർവനായിട്ട് ജീവിക്കണം, എന്നിട്ടേ മുക്തിക്ക് അർഹതയുള്ളൂ. അല്ലെങ്കിൽ അവിടെ മൂന്ന് മുക്തി ഉണ്ടാവണം അല്ലേ? മൂന്ന് മുക്തിയല്ല, രണ്ട് മുക്തി. ഒന്ന് ഭഗവാനടക്കം മൂന്ന് വേഷം അവിടെ കാണണ്ടേ? ഒന്ന് ഭഗവാനും ഒന്ന് ഗജേന്ദ്രനും ഒന്ന് ദേവലനും. അതായില്ല. ദേവലന് സമയമാവാത്തത് കൊണ്ട് ആ ഗന്ധർവൻ്റെ രൂപം മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയണം. ഇങ്ങനെ ഗംഗ, സരസ്വതി ദേവി, കാളിന്ദി, അതുപോലെ തന്നെ ആ ഗൂഢപർവ്വതം, ഇതിനെ മുഴുവനും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രഭാതത്തിൽ ഈ ഒരു കഥ ഏതൊരാൾ അനുസ്മരിക്കുന്നുവോ അവർക്കൊക്കെ മോക്ഷത്തിന് അർഹതയുണ്ട് എന്നും ചിത്തശുദ്ധി വന്ന് മുക്തി ലഭിക്കുമെന്നും പറഞ്ഞിട്ടാണ് ഗജേന്ദ്രമോക്ഷം കഥ ഉപസംഹരിക്കണത്. പിന്നെ അതിനുശേഷം രണ്ട് മന്വന്തരാണ്. അപ്പം നാലെണ്ണമാണ് പറഞ്ഞത്. അതിൽ താമസ മന്വന്തരത്തിലാണ് ഗജേന്ദ്രമോക്ഷം ഉണ്ടായത്. പഞ്ചമോ രേവതോ നാമ, അഞ്ചാമത് രേവതക മന്വന്തരം. ബലി വിന്ധ്യാദേന്മാരൊക്കെയാണ് മക്കൾ. ഹിരണ്യരോമൻ വേദശരൻ മുതലായിട്ടതൊക്കെയാണ് ദേവർഷികൾ, സപ്തർഷികൾ. വികുണ്ഠ അവതാരം എന്ന് പറഞ്ഞിട്ടൊരു അവതാരം ഉണ്ടായി.
അവിടെ മഹാലക്ഷ്മി അപേക്ഷിച്ചതനുസരിച്ചിട്ട് വൈകുണ്ഠം ഉണ്ടാക്കിയതും പറയുന്നു. രമയാ പ്രാർത്ഥ്യമാനേന ദേവ്യാ തൽ പ്രിയകാമയ. ഇതാണ് അഞ്ചാമത്തെ മന്വന്തരം, രൈവതക മന്വന്തരം. ആറാമത്തെ മന്വന്തരം ചാക്ഷുഷ മന്വന്തരം. ചാക്ഷുഷ മന്വന്തരത്തിൽ പൂരുപൂരുഷ പ്രദ്യുമ്ന മുതലായിട്ടുള്ളവരൊക്കെയാണ് മക്കളായത്. അത് മന്ത്രദ്രുമൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇന്ദ്രനായത്. ഇന്ദ്രനും മാറി. അഞ്ചാമത്തെ ആ രൈവതക മന്വന്തരത്തിൽ ഇന്ദ്രനായത് വേറെ. അർജുനപൂർവകാഹ ബലിവിന്ധ്യ മനു പറഞ്ഞു, രൈവതകൻ എന്ന് പറയുന്ന മനുവായി. ഇവിടെ ചാക്ഷുഷ മന്വന്തരത്തിൽ മന്ത്രദ്രുമൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇന്ദ്രൻ ആയത്. അവിടെയും സപ്തർഷികളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഭഗവാന്റെ അജിത എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവതാരം, അജിതൻ എന്ന പേരിലൊരു അവതാരമുണ്ടായി. അതാണ് കൂർമാവതാരം. അജിതോ നാമ ഭഗവാൻ അംശേന ജഗതപ്പതി. അജിതാവതാരം എന്നൊരു പേരും കൂടി ഈ കൂർമാവതാരത്തിന് ഉണ്ട്. ശരിക്കും കൂർമാവതാരം തന്നെയാണ്. പാലാഴി കടഞ്ഞതായിട്ടുള്ള സമയത്ത് അമൃതിനു വേണ്ടി കടഞ്ഞപ്പോൾ അതിൽ താണുപോയ മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കാനാണ് ഭഗവാൻ ഈ അത്ഭുതാകാര അവതാരം കൈക്കൊണ്ടത് എന്ന് ശുകമഹർഷി പറഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, യഥാ ഭഗവതാ ബ്രഹ്മൻ മതിതക്ഷീരസാഗര യഥർത്ഥം വാ യഥച്ചാദ്രിന്ദധാര അംബുജരാത്മന. ഓ, വല്ലാത്ത അത്ഭുതം തോന്നുകയാണ് ശുകമഹർഷി. ഈ മാമയുടെയൊക്കെ ഒരു രൂപം ഭഗവാൻ എടുക്കണം എന്നുണ്ടെച്ചാൽ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ തന്നെ സാധിക്കണില്ല. എന്തിനു വേണ്ടിയിട്ടാണ് പാലാഴി കടഞ്ഞത്? എന്തിനു വേണ്ടിയിട്ടാണ് അതോട് ബന്ധപ്പെട്ടിട്ടുള്ള കൂർമാവതാരം ഉണ്ടായത്? ആ ചരിതം എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരൂന്ന് ചോദിക്കുകയാണ്. ശുകമഹർഷിക്ക് സന്തോഷമായി. പണ്ട് ദുർവാസാവിന് കൊടുത്തതായിട്ടുള്ളൊരു മാല ദേവേന്ദ്രൻ കൊടുത്തതാ. ദുർവാസാവ് ദേവേന്ദ്രന് കൊടുത്തതാണ്. ദുർവാസാവിന് അപ്സരാസ്ത്രുകൾ കൊടുത്തതായിട്ടുള്ള മാല ദേവേന്ദ്രന് കൊടുത്തു. തപസ്സികൾക്കിപ്പോൾ ഈ മാലയൊക്കെ ഇപ്പം എന്തിനാ തനിക്കിരിക്കട്ടെ ഈ മാല എന്നും പറഞ്ഞിട്ട് ദുർവാസാവ് എന്ത് ചെയ്തു? ഈ മാല ഇന്ദ്രന് നൽകി. ദുർവാസ സുരവനി ദാപ്ത ദിവ്യമാല്യം. അതെന്ത് ചെയ്തു വെച്ചാൽ ഐരാവതത്തിൻ്റെ കൊമ്പത്ത് തൂക്കിയിട്ടൊന്ന് തലയ്ക്കൊന്ന് നേരേക്കിയിട്ടാവാം ചൂട്, അതിലും നല്ല മാലയല്ലേ, തല നേരേക്കിയിട്ടാവാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് ഈ പാരിജാതമൊക്കെ വൃക്ഷമൊക്കെ ഉണ്ട് അതിൽ, ആ പുഷ്പങ്ങളൊക്കെ ഉണ്ട് ആ മാലയിൽ. അതിൻ്റെ വാസന കേട്ടിട്ട് ഈ വണ്ടുകൾ വന്നപ്പോൾ തുമ്പിക്കൈയിൻ്റെ അതിൻ്റെ മുകളിൽ വണ്ട് കുത്തിയപ്പോൾ ദേഷ്യം വന്നു ആനയ്ക്ക്. അപ്പം ആന ഈ നാൽക്കൊമ്പനാന ഐരാവതത്തിൻ്റെ മുകളിലാണ് എന്തിനാ ഇരിക്കണത്. ആനയ്ക്കിപ്പോൾ അത് വിശ്വാസാവ് കൊടുത്ത മാലയാന്നൊന്നും അറിയില്ല. ഈ മാല കൊണ്ടാണ് വണ്ടുകൾ വന്നത് എന്ന് മനസ്സിലായി. അതുവരെ വണ്ടില്ലല്ലോ. ദേഷ്യപ്പെട്ട ആ മാല താഴത്തേക്ക് ഇട്ടാണ്ട് ചവിട്ടി ആന.
ഇതൊക്കെ ദേഷ്യം പറ്റുന്ന വരും ഈ ആനയ്ക്ക് ചില സമയത്തെ. അതുകൊണ്ട് ദുർവാസാവ് തിരിഞ്ഞ് നോക്കി, കഷ്ടകാലത്ത് തിരിഞ്ഞു നോക്കലും ഇത് കാണലും ഒപ്പായി. താൻ കൊടുത്തിട്ടുള്ള ദിവ്യമായിട്ടുള്ള മാല ആനയ്ക്ക് ചവിട്ടാനാ കൊടുത്തത്. അതേ പ്രസംഗി ആ യൗവനം കൊണ്ട് അഹങ്കരിച്ചതായിട്ടുള്ള ഇന്ദ്രന് ദേവന്മാർക്ക് മുഴുവനും അകാലത്ത് ജരാനരയും വാർദ്ധക്യവും ബാധിക്കട്ടെ. ശരിക്കും അവിടെ ഈ ദേഷ്യത്തിൻ്റെ ഒരു കുഴപ്പം കാണുന്നുണ്ടോ? ഇന്ദ്രൻ ചെയ്ത തെറ്റിന് ദേവന്മാർ മുഴുവനെ ശപിക്കപ്പെടേണ്ട കാര്യമുണ്ടോ? ആലോചിച്ചു. നമ്മളെപ്പോഴും ആലോചിക്കണം, ഇന്ദ്രനെ ശപിച്ചാൽ പോരെ. ഒന്നാമത് ഒരു ആൾ തെറ്റ് ചെയ്താൽ ആ വംശത്തിൽ പെട്ടവർക്കൊക്കെ അത് ബാധിക്കുമെന്നും കോപത്തിന് അതിരുകളോ കണ്ണോ ഇല്ല എന്നും ഒക്കെ പാടെടുക്കാം എന്ന്. കോപം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ എൻ്റെ കൂട്ടക്കാർ മുഴുവൻ കൂട്ടത്തോടെ നശിക്കട്ടെ എന്ന് പറയും ചിലർ. അവരൊന്നും ശരിക്കും തെറ്റ് ചെയ്തിട്ടില്ല വെച്ചാലും ശാപം അങ്ങനെ പോവുക. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ജരാനര ബാധിച്ച് വടികുത്തി വയസ്സായി തോലൊക്കെ ചുക്കിച്ചുളിഞ്ഞു ജരാനര ബാധിച്ചു. എല്ലാവരും ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, ഇതിനൊരു മരുന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. ഇന്നിപ്പോൾ യുവാവാൻ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സാമാന്യം വേഗം പണക്കാരനാവാം അല്ലേ? ഇത്ര വയസ്സ് കുറയ്ക്കാൻ ഇത്ര മരുന്ന്, ഇത്ര വയസ്സ് കുറയ്ക്കാൻ ഇത്ര ഫീസ്, 20 വയസ്സ് കുറയ്ക്കാൻ ഇത്ര ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് അവിടെ എഴുതി വെച്ചാൽ അവിടുത്തെ ക്യൂവിന് വല്ല കുറവുണ്ടാവുമോ? ഇപ്പം തന്നെ സൂക്കേട് മാറാൻ ആസ്പത്രിയിൽ ചെന്നാൽ ഒരു ദിവസം മുഴുവൻ മെനക്കെടാ, അത്ര ക്യൂ ഉണ്ടാവും ചില ദിവസം ഇല്ലേ? അപ്പം ഇനി യുവാവാനോ മരിക്കാതിരിക്കാനൊക്കെ ഒക്കെ മരുന്ന് കണ്ടുപിടിച്ചാലോ? ബ്രഹ്മാവിനതറിയില്ല, എനിക്കറിയില്ല എന്നായി. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇത്തരം കീറാമുട്ടി പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുന്ന ആളാണ് വിഷ്ണു ഭഗവാൻ. ഏ ദേവന്മാരെ, നമുക്ക് അങ്ങോട്ട് പോവുക, എന്തെങ്കിലും മാർഗം വിഷ്ണു ഭഗവാൻ കാണിച്ചു തരും എന്നങ്ങോട്ട് പറഞ്ഞ് ബ്രഹ്മാദി ദേവന്മാർ മുഴുവൻ പാലാഴി തീരത്ത് ചെന്നു സർവേശ്വരനായിരിക്കുന്ന മഹാവിഷ്ണുവിനെ സ്തുതിക്കുകയാണ്. ബ്രഹ്മോവാച എന്ന് പറഞ്ഞിട്ടാണ്. കുറേ ഉണ്ട് ശ്ലോകങ്ങൾ, എല്ലാ ശ്ലോകമൊന്നും പോണ്ട. അവിക്രിയം സത്യമനന്തമാദ്യം ഗുഹാശയം നിഷ്കളമപ്രതർക്യം മനോഗ്രയാനം ഭജസാ നിരുക്തം നമാമഹേ ദേവവരം വരേണ്യം. നമുക്ക് മാത്രമേ ഉള്ളൂ ഈ വെളിച്ചായ ഓട്ടം, അങ്ങോട്ടോടുക അങ്ങോട്ടോടുക, തിരക്കാണ്. ഒരാൾക്ക് സത്സംഗത്തിന് വിളിച്ചു നോക്കുക, ആകെ തിരക്കാണ്. അപ്പം എന്താ ചെയ്യുക? ഈ എവിടേക്കാ തിരക്കണം, എന്താ തിരക്ക് ചോദിച്ചാൽ ആൾക്കാരുടെ നിശ്ചയം ഉണ്ടാവില്ല, അത്ര തിരക്ക്. ഭഗവാൻ സ്വസ്ഥനായിട്ടിരിക്കണം. സ്വസ്മിൻ സ്ഥീയതേ ഇതി സ്വസ്ഥ, തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്തണവരെ സ്വസ്ഥൻ എന്ന് പറയാം.
നമുക്കത് പറ്റില്ല. വീട് വേണം, ഭാര്യ വേണം, കുട്ടി വേണം, അല്ലെങ്കിൽ ഒന്നുമില്ല പുരാണമെങ്കിലും വേണം. നമുക്കൊക്കെ ഇപ്പം അതുണ്ടെങ്കിലേ സ്വസ്ഥതയില്ല. ഭഗവാന് പുരാണവും വേണ്ട, അല്ലാണ്ട് തന്നെ സ്വസ്ഥനാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ സ്വസ്ഥരല്ല അസ്വസ്ഥരാണ് എന്ന് പറയാൻ കാരണം. ആ പുരാണമെങ്കിലും എടുക്കട്ടെ, ഇത്തിരി സ്വസ്ഥത കിട്ടാൻ, അല്ലെങ്കിൽ ഇല്ല എന്ന് ഉറപ്പാണ്. അപ്പം ആ ഭഗവാനോ യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുക. സ്വസ്ഥത ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഓടി നടക്കണം? അതാണ് അവിക്രിയം. യാതൊന്നും ചെയ്യാതെ നിശ്ചലഭാവത്തിൽ വർത്തിക്കുന്നവനും സത്യം. കഴിഞ്ഞ കാലത്ത് സത്യം, ഇപ്പം സത്യം, വരാൻ പോണ കാലത്ത് സത്യം ആണ് ശരിക്കും സത്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഇപ്പം മാത്രമേ സത്യമുള്ളൂ. ഒരു 70 കൊല്ലം മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു? അയ്യോ ഞാനില്ല. ഇനി 70 കൊല്ലം കഴിഞ്ഞാലും ഉണ്ടാവൂല്ല, ഉറപ്പാണ് നമുക്കിവിടെ ഉണ്ടാവില്ല എന്നല്ലേ. അപ്പം ഈ കാലത്ത് മാത്രം കാണുന്നത് കൊണ്ട് നമ്മൾ സത്യമല്ല. ഭഗവാൻ സത്യം. അനന്തം, അവസാനമുണ്ടോ? ആദ്യവും ഇല്ല അവസാനവും ഇല്ല. അനന്തം, ആദ്യം, ഏറ്റവും ആദ്യം ഉണ്ടായവനും ഗുഹാശയം. ചിന്തിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ചിന്താശക്തി ഇല്ലാത്തവർക്കുണ്ടോ ഭഗവാനെ അറിയാൻ കഴിയണു? ഗുഹാശയം, നിഷ്കളം, സഗുണങ്ങൾ അല്ലാത്തത്, നിർഗുണം എന്നുള്ളതിൻ്റെ വേറൊരു വാക്കന്നെ നിഷ്കളം, കലകളില്ലാത്തത്, രൂപമില്ലാത്തത്, അപ്രതർക്യം, ചിന്തിച്ചാൽ എത്താത്തതും, മനോഗ്രയാനം വചസാ നിരുക്തം. ഒക്കെ മനുഷ്യത്തിലും അതിലും ഇതിലൊക്കെ പറഞ്ഞ വാക്കന്നെ, വാക്കുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത, വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്, മനസ്സുകൊണ്ട് ചിന്തിക്കാനും പറ്റാത്തത്. പിന്നെ എന്താ ചെയ്യുക? ഇതിലൊന്നും എത്തിപ്പെടാത്തതാണ്. അനുഭവം കൊണ്ട് അറിയാം, അനുഭവം കൊണ്ട് അറിയാം. അത് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൊന്നുമില്ല. നമാമഹേ ദേവവരം വരേണ്യം, അങ്ങനത്തെ വരേണ്യനായിരിക്കുന്ന ദേവവരനെ ഞാനിതോ നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് സ്തുതിച്ചു. പ്രാണൻ, മനസ്സ്, ബുദ്ധി മുതലായിട്ടുള്ളത് കൊണ്ടൊക്കെ ഏതൊരു ഭഗവാനാണ് പ്രാണൻ ഇതൊക്കെ അടക്കി ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് മുനിമാർ ഉപാസിക്കുന്നത്. അങ്ങനെയുള്ള മൂന്ന് കാലത്ത് ഉള്ളതായിരിക്കുന്ന ഈശ്വരനായിക്കൊണ്ട് നമസ്കാരം. ഏതൊരു ഭഗവാന്റെ മായയാണോ കടക്കാൻ വിഷമമുള്ളത്? അതാണ് തിദർത്തി മായാം നയസ്യ കശ്ചാതി തിദർത്തി മായാം. ഏതൊരു ഭഗവാന്റെ മായയാണ് കടക്കാൻ വിഷമമുള്ളത്, അത്തരത്തിലുള്ള മായാധീശനായിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. പിന്നെ വിരാട് പുരുഷനായിട്ട് കുറച്ച് ശ്ലോകങ്ങൾ. അഗ്നിയാണ് ഭഗവാന്റെ മുഖം, രോമങ്ങളാണ് ഭഗവാന്റെ, അതായത് ലോകത്തിലത്തെ വൃക്ഷങ്ങൾ, ലോകത്തിലത്തെ നദികളാവട്ടെ ഭഗവാന്റെ നാഡികളാണ്, കണ്ണ് സൂര്യചന്ദ്രന്മാർ. ഇപ്രകാരം ഏതൊരു ഭഗവാന്റെ ശരീരം തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവനും. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഇതൊക്കെ സ്തുതിച്ചതായിട്ട സമയത്ത് കോടി സൂര്യ പ്രകാശത്തോടു കൂടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷമായി.
ആ പ്രത്യക്ഷമായ സമയത്ത് ഇനി വീണ്ടും ഒരു സ്തുതിയുണ്ട്. അങ്ങനെ പാലാഴി കടയാനായിട്ട് പറയുകയാണ്, പാലാഴി കടയുകയാണ്, അമൃത് ലഭിക്കുന്നു. തുടർന്നുള്ളതായിട്ടുള്ള കഥകൾ പ്രത്യക്ഷമായിട്ടുള്ളതായ ബ്രഹ്മാവിൻ്റെ മറ്റൊരു സ്തുതിയാണ് തുടർന്ന് നമുക്കിനി ചിന്തിക്കാനുള്ളത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.